ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Dell Teck ഇന്ന് വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള നല്ലൊരു സ്ഥലത്തിന്റെ വീഡിയോയുമായിട്ടാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീടുകളുടെയും സ്ഥലങ്ങളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. തിരുവനന്തപുരം ചെറുവക്കലിൽ 14.1 cent open land with compound wall വിൽപ്പനയ്ക്ക്. ശ്രീകാര്യം ആക്കുളം റോഡിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ശ്രീകാര്യം ജംഗ്ഷനിൽ നിന്ന് 2 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ സ്ഥലത്തിലേക്ക് ഉള്ളത്. കൂടാതെ സമീപത്തായി അമൃത ബേക്കറിയും ഉണ്ട്. കൂടാതെ നിരവധി വീടുകളുള്ള ഒരു ഏരിയ കൂടിയാണ് ഇത്. ഈ സ്ഥലത്തിനടുത്ത് തന്നെയായിട്ട് ഇഷ്ടം പോലെ വീടുകളുണ്ട്. ഇരുവശത്തുമായിട്ട് ഇഷ്ടം പോലെ വീടുകളാണ് ഉള്ളത്. ഈ 14.1 സെന്റ് സ്ഥലത്തിന് ഓണർ ഉദ്ദേശിക്കുന്ന വില എത്രയാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? വില എന്ന് പറയുന്നത് സെന്റിന് 9 ലക്ഷം രൂപ വച്ചാണ്. സെന്റിന് 9 ലക്ഷം രൂപ വച്ചാണ് ഓണർ സ്ഥലത്തിന് വില പറയുന്നത് എന്നുണ്ടെങ്കിലും വില നെഗോഷ്യബിൾ ആണ്. പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസൊക്കെ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ കേട്ടു. ഇനി പ്രോപ്പർട്ടി കാണണ്ടേ? ദാ കണ്ടില്ലേ, ഇതാണ് നമ്മൾ പറഞ്ഞ പ്രോപ്പർട്ടി. അപ്പോൾ വീട് വയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വീട് വയ്ക്കാൻ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് ഇത്. കൂടാതെ ഈ സ്ഥലത്തിന് തൊട്ട് നേരെയായിട്ടും തൊട്ടടുത്തൊക്കെ ആയിട്ടും നിരവധി വീടുകളാണ് ഉള്ളത്. കൂടാതെ ഈ സ്ഥലത്തിന് തൊട്ടടുത്ത് തന്നെയായിട്ട് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ വീട് വയ്ക്കാനായിട്ട് സ്ഥലം അന്വേഷിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്ഥലം കണ്ടിട്ട് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടു, തിരുവനന്തപുരം ചെറുവക്കലിൽ ശ്രീകാര്യ ആക്കുളം റോഡിലൊക്കെ വീട് വയ്ക്കാനായിട്ട്, ആ സ്ഥലത്തൊക്കെ വീട് വയ്ക്കാനായിട്ട് സ്ഥലം അന്വേഷിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് ഓണറുടെ നമ്പറാണ്. ആ നമ്പറിൽ നേരിട്ട് വേണമെങ്കിൽ വിളിച്ച് കോൺടാക്ട് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് ചോദിക്കാം. അല്ലെങ്കിൽ ആ നമ്പറിൽ തന്നെ വാട്സപ്പ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടും ഈ സ്ഥലത്തിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഓണറോട് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.